കായംകുളം താലൂക്ക് ആശുപത്രിയിൽ 7 വയസ്സുകാരന്റെ തുടയിൽ സൂചി തുളച്ചുകയറിയ സംഭവം അതീവ ഗൗരവമുള്ളതാണെന്നും സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണം. സംഭവത്തെ ലാഘവത്തോടെ കാണുന്ന സർക്കാർ നയം അംഗീകരിക്കാനാവില്ലെന്നും എംപി പറഞ്ഞു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ അലക്ഷ്യമായിട്ടിരുന്ന കുത്തിവയ്പ് സൂചി 7 വയസ്സുകാരന്റെ ശരീരത്തിൽ കുത്തിക്കയറിയ സംഭവം അതീവ ഗൗരവമുള്ളതാണെന്നും സർക്കാർ ഇതുവരെ നടപടിയെടുക്കാത്തത് ഇത്തരം സംഭവങ്ങളെ ലാഘവത്തോടെ കാണുന്നതുകൊണ്ടാണെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു.
സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സ്ഥിതി. ഒന്ന്, ഇത്തരം ഇഞ്ചക്ട് ചെയ്യുന്ന സിറിഞ്ചുകൾ അത് എവിടെയാണ് സൂക്ഷിക്കേണ്ടതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള മാർഗരേഖകളുണ്ട്, അവർക്കറിയാത്തതല്ല. അത് അലക്ഷ്യമായി ഇടുക, പാവപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞിൻ്റെ 7 വയസ്സുള്ള കുഞ്ഞിൻ്റെ തുടയിലേക്ക് അത് തുളച്ചു കയറുക, എന്നിട്ട് ഒന്നും സംഭവിച്ചില്ലാത്ത മട്ടിൽ നടക്കുക ഗവൺമെൻറ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ സർക്കാരിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഇതിനകത്ത് ഈ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നടപടി ഉണ്ടാവണ്ടേ? ഇത്തരം അലക്ഷ്യമായിട്ട് ഈ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണോ ഇത്? ആ കുഞ്ഞിനെ 14 വയസ്സ് വരെ ഇഞ്ചക്ഷൻ ചെയ്യണം, ഒരു ഭയത്തിൻ്റെ മുൾമുനയിൽ ജീവിക്കണം, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയിട്ട് ഒരു നടപടിയും ഇല്ലാതെ പോകുകയെന്ന് പറഞ്ഞാൽ ഇത് നിരുത്തരവാദിത്വമല്ല, അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്വമല്ലേ? ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാക്കേണ്ട ഒരു സബ്ജക്റ്റ് അതിനൊന്നും വിധേയമാക്കാതെ ഫ്രീ ആയിട്ട് അനുവദിക്കുകയാണ്. സർക്കാർ ടോട്ടലായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. അടിയന്തരമായി ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രി ഇടപെടണം, നടപടി ഉണ്ടാകണം. കാരണം വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം ഒരുപാട് കുഞ്ഞുങ്ങളാണ് ആശുപത്രിയിലൊക്കെ വന്നു പോകുന്നത്, പാവങ്ങൾ. അപ്പോൾ അവർക്ക് ചികിത്സിച്ചു ഭേദമാക്കാൻ അവിടെ വരുമ്പോൾ പകരം രോഗം കൊടുത്ത് വിടുക, അല്ലെങ്കിൽ പകരം ഇങ്ങനൊരു അവസ്ഥ കൊടുത്ത് വിടുക എന്ന് പറയുന്ന അത് എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും ആ സാഹചര്യത്തിൽ? അപ്പോൾ ഇത് വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്. സർക്കാർ അടിയന്തരമായിട്ട് നടപടി ഉണ്ടാകണം. ആശുപത്രികളിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് ബോധ്യപ്പെടും. കായംകുളത്തെ ആശുപത്രി നമുക്ക് ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള തെളിയിക്കുന്ന സംഭവങ്ങളാണിത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ശക്തമായ നടപടി വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നടപടി എടുക്കണമെന്ന് പറയുന്നത് ആരെങ്കിലും ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിൽ കൂടിയാണ് അത് പറയുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു ഉത്തരവാദപ്പെട്ട രീതിയിലുള്ള പെരുമാറുന്നില്ലെങ്കിൽ വളരെ നിർഭാഗ്യകരം. എന്തായാലും ഈ കാര്യം ഉത്തരവാദപ്പെട്ടവർ അടിയന്തരമായിട്ടും ശ്രദ്ധയിൽപ്പെടുത്തി നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
സംഭവത്തിൽ ആരോഗ്യമന്ത്രി ഇടപെടുകയും ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണം. മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നടപടി കൂടിയേ തീരൂ. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നടപടി സ്വീകരിക്കണമെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.